റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ സൂപ്പർ വിജയം സ്വന്തമാക്കിയ രാജസ്ഥാൻ റോയൽസ്. മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ വിജയമാണ് ആർ ആർ സ്വന്തമാക്കിയത്. രാജസ്ഥാനായി ബാറ്റിംഗിൽ മികച്ച പ്രകടനം പുറത്തെടുത്തത് ജോസ് ബട്ട്ലറും നായകൻ Sanju സാംസണുമായിരുന്നു. Butler മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടി. ഇരുവരും ചേർന്ന് ബാംഗ്ലൂർ ബോളർമാരെ അടിച്ചു തൂക്കുന്നതാണ് മത്സരത്തിൽ കണ്ടത്. ഇരുവരുടെയും ബാറ്റിംഗ് കരുത്തിന് മുൻപിൽ ആർ സി ബി ബോളർമാർ പത്തിമടക്കുകയായിരുന്നു. ഈ വിജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ രാജസ്ഥാന് സാധിച്ചു. മത്സരത്തിൽ ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസ് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നിശ്ചിത ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് നേടി. ആർ സി ബിക്കായി Virat Kohli എഴുപത്തിരണ്ട് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. നാല് സിക്സും പന്ത്രണ്ട് ഫോറും നൂറ്റി അൻപത്തി ആറ് പോയിന്റ് തൊണ്ണൂറ്റി നാല് പ്രഹരശേഷിയിലായിരുന്നു കോഹ്ലിയുടെ ഇന്നിങ്സ്. ക്യാപ്റ്റൻ ഡൂപ്ലസീസ് മുപ്പത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിനാലും നേടി. മാക്സ്വെൽ ഒരു റണ്ണിന് പുറത്തായപ്പോൾ സൗരവ് ചൗഹാൻ ഒമ്പത് റൺസ് നേടി പുറത്തായി. ക്യാമറൂൺ ഗ്രീൻ അഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം രാജസ്ഥാന് വേണ്ടി ചഹൽ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ നാന്ദ്രെ ബർഗർ ഒരു വിക്കറ്റ് നേടി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാന് വേണ്ടി തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. ജയ്സ്വാൾ ഡക്കിന് പുറത്തായപ്പോൾ Jos Butler അൻപത്തെട്ട് പന്തിൽ നൂറ് റൺസ് നേടി. നാല് സിക്സും ഒമ്പത് ഫോറും അടങ്ങുന്നതായിരുന്നു ബട്ട്ലറിന്റെ ഇന്നിങ്സ്. അതേസമയം നായകൻ Sanju Samson നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടി. രണ്ട് സിക്സും എട്ട് ബൗണ്ടറിയും Sanju പറത്തി. റിയാൻ പരാഗ് നാല് റൺസ് നേടി പുറത്തായപ്പോൾ ധ്രുവ് ജുറൽ രണ്ടും നേടി പുറത്തായി. ഹെറ്റ്മെയർ പതിനൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം ആർ സി ബിക്ക് വേണ്ടി റീസ ടോപ്ലി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ യാഷ് ദയാൽ, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി.